Black Clover എന്ന ആനിമി സീരീസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മളിന്ന് എത്തി നിൽക്കുന്നത് അതിൻ്റെ 7ാമത്തെ എപ്പിസോഡിലാണ്. ഇതുവരെയുള്ള എപ്പിസോഡിൽ കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ കയറി നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഇതുവരെയുള്ള എപ്പിസോഡ് കണ്ടുവരുന്ന ആൾക്കാർക്കറിയാം ഞാൻ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടായിരുന്നു ഇതുവരെയുള്ള എപ്പിസോഡ്സ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 170 എപ്പിസോഡ് ഉണ്ട്, അതിപ്പോൾ എപ്പോൾ തീർക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കുറച്ചധികം എപ്പിസോഡ്സ് ഉൾപ്പെടുത്തിയിട്ട് അതുപോലെ തന്നെ കുറച്ച് ഡീറ്റെയിൽഡ് കുറച്ച് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനത്തെ കൂട്ട് എക്സ്പ്ലനേഷൻ ആണോ താല്പര്യം അത് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടാണ് വേണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഈ വീഡിയോൻ്റെ താഴത്തിൽ എൻ്റെ instagram ഇൻ്റെ ലിങ്ക് കൊടുക്കാം. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ പറയാവുന്നതാണ്. പിന്നെ ഞാൻ instagram ഇലെ ആനിമി റിലേറ്റഡ് കണ്ടൻറ്റ്സ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും ഒന്ന് ഫോളോ അടിക്കാവുന്നതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം ബാക്കി കാണാം, അല്ലെങ്കിൽ ഇനി വരുന്ന എപ്പിസോഡ്സ് ഒക്കെ നിങ്ങൾക്ക് മിസ്സാവുന്നതായിരിക്കും. ഇനി ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ഇപ്പം നമ്മുടെ ആസ്റ്റിക്കാണെങ്കിൽ അവൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു മാജിക് നൈറ്റ് സ്ക്വാഡിൽ സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മാഗ്ന ആണെങ്കിൽ നമ്മുടെ ആസ്റ്റിക്ക് അവൻ താമസിക്കാൻ പോകുന്ന റൂം കാട്ടി കൊടുക്കുകയാണ്. പറയുമ്പോൾ അത് ചെറിയ റൂമാണെന്നുണ്ടെങ്കിലും ആസ്റ്റിക്ക് അത് സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. ഞങ്ങളവിടെ ചർച്ചിൽ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് സ്വന്തമായിട്ടൊരു സ്പേസ്, സ്വന്തമായിട്ടൊരു റൂം കിട്ടിയിരിക്കുകയാണ്. സംഭവം ആ വൃത്തിയാ കേടായി കിടന്നിട്ടുണ്ടായിരുന്ന ആ റൂമൊക്കെ ആസ്റ്റ ഭയങ്കര പെട്ടെന്ന് വൃത്തിയാക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മാഗ്ന ആസ്റ്റിൻ്റെ അടുത്ത് നീ വീട്ടിലേക്ക് ഒരു ലെറ്റർ അല്ലെങ്കിൽ നിന്റെ ഫാമിലിക്ക് നീ ഇവിടെ എത്തി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഒരു ലെറ്റർ എഴുതാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അത് എഴുതുന്ന കാണിച്ചുകൊണ്ട് ആ ഒരു ഷോട്ട് കട്ട് ചെയ്തതിന് ശേഷം യൂനോനെ കാണിക്കുകയാണ്. നമ്മുടെ യൂനോയ്ക്കാണെങ്കിൽ സെലക്ഷൻ കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ അവൻ ചൂസ് ചെയ്തത് ഗോൾഡൻ ഡോൺ ആണ്. നിന്നെ പോലുള്ള ഒരു പുവർ കോമണർ ബോയ്ക്ക് ഈ ഒരു റൂം വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ക്യാപ്റ്റൻ വാഞ്ചൻസ് എന്താണോ ചിന്തിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആസ്റ്റയും യൂനോയും ജീവിച്ചുകൊണ്ടിരുന്ന ആ ഒരു ചർച്ചാണ്. ഇപ്പൊ നമ്മുടെ ആസ്റ്റന്റെയും യൂനോയിന്റെയും അപ്ഡേറ്റ്സ് ഒന്നും തന്നെ അവിടെ വില്ലേജിലുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ല. ആ സമയത്തേക്ക് അവിടെ ലെറ്റേഴ്സും കൊണ്ടുവരുന്ന മൂങ്ങ വന്നിട്ട് അവർക്ക് ലെറ്റർ കൊടുക്കുന്നുണ്ട്. സിസ്റ്റർ ലില്ലി നോക്കുന്ന സമയത്താണെങ്കിൽ അത് നമ്മുടെ ആസ്റ്റയും യൂനോയും അവർക്ക് വേണ്ടി എഴുതിയിട്ടുള്ള കത്തുകളാണ്. അത് എനിക്കറിയായിരുന്നു, യൂനോയ്ക്ക് സെലക്ഷൻ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവർ ആസ്റ്റിന്റെ ലെറ്റർ വായിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അവനെന്തായാലും സെലക്ഷൻ കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ അവൻ തിരിച്ചു വരുന്ന സമയത്ത് നമ്മളെല്ലാം അവനെ ഭയങ്കര എൻകറേജ് ചെയ്യുന്ന രീതിയിൽ വേണം സംസാരിക്കാൻ, അല്ലെങ്കിൽ അവന് വിഷമാവും. അല്ല ഫാദർ, നമ്മുടെ ആസ്റ്റയ്ക്കും സെലക്ഷൻ കിട്ടി. എന്തെന്ന്? ആസ്റ്റയ്ക്കും യൂനോയ്ക്കും സെലക്ഷൻ കിട്ടി എന്നുള്ളത് അറിയിക്കാൻ വേണ്ടി ഫാദർ ആണെങ്കിൽ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വില്ലേജിലേക്ക് പോവാണ്. ആസ്റ്റ, നീ പറഞ്ഞ പോലെ തന്നെ നീ മാജിക് നൈറ്റ് സ്ക്വാഡിൽ ചേർന്നു, യേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബ്ലാക്ക് ബുൾസിന്റെ ബേസ് ആണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ആസ്റ്റ ഉറക്കം എണീച്ചിട്ട് നേരെ പുറത്തേക്ക് അങ്ങോട്ട് ഓടുവാണ്. പക്ഷേ ആസ്റ്റ കതങ്ങ് തുറന്ന് നേരെ ഓടി മുമ്പിലുള്ള ഒരു ഭിത്തിക്ക് ചെന്ന് ഒരൊറ്റ ഇടിയായിട്ടിരിക്കുകയാണ്. എനിക്ക് ഉറപ്പുണ്ട് ഇന്നലെ രാത്രി ഞാൻ കിടക്കാൻ പോകുമ്പോൾ ഈ ഒരു സാധനം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ മാഗ്ന അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ വീട് ഇങ്ങനെയാണ്, നിനക്ക് കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും റെഡി ആയിക്കോളൂ എന്ന് പറയുന്നത്. ഈ വീട് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ പിന്നിൽ ചെറിയൊരു കാര്യമുണ്ട്, അത് നമുക്ക് പോകുന്ന വഴിക്ക് മനസ്സിലാക്കാം.
എന്നിട്ട് നമ്മുടെ ആസ്റ്റിക്ക് ഈ ബേസ് മൊത്തം കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് നമ്മുടെ മാഗ്നയാണ്. ആ ഒരു കിളീനെയും ഇടയ്ക്കിടയ്ക്ക് ആസ്റ്റിൻ്റെ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കോമഡി എലമെന്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പെട്ടെന്ന് അങ്ങ് ഓടിച്ചു പോവാം. ഇവിടെ ഉള്ളത് ഇത് ഡൈനിങ് ഹാളാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുളിമുറി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം യാമി, ക്യാപ്റ്റൻ യാമിൻ്റെ ഹോബികളിൽ ഒന്നാന്ന് പറഞ്ഞിട്ടൊരു ഭീകര ജീവിൻ്റെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുന്നുണ്ട്. അതിനി ഫുഡ് സെർവ് ചെയ്യേണ്ടത് ആസ്റ്റിൻ്റെ പരിപാടിയാണെന്നും പറഞ്ഞിട്ട് ആസ്റ്റിനെ ഇങ്ങനെ ഉൾപ്പെടുത്തി അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഫുഡ് കൊടുക്കാൻ നോക്കുമ്പോഴാണെങ്കിൽ അതിന് കൊടുക്കുന്ന മീറ്റൊന്നല്ല വേണ്ടത്, ആസ്റ്റിൻ്റെ തലയാണ് അതിന് വേണ്ടത്. ആ ഒരു സീക്വൻസ് ഒക്കെ അത്യാവശ്യം ഫണ്ണിയാണ്. അങ്ങനെ അങ്ങനെ അത് പോയിട്ട് പിന്നെയും കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ലൈബ്രറി കൊണ്ട് കാണിക്കുന്നുണ്ട്. വെപ്പൺസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന കൂട്ടൊരു ക്രാഫ്റ്റ് വർക്ക് സ്ഥലം കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവരിങ്ങനെ ഓടി ഓടിയിട്ട് നമ്മുടെ പുതിയ മെമ്പറിന്റെ വേറെ പുതിയ മെമ്പറിന്റെ അടുത്തെത്തുവാണ്. അവളും ഇപ്പൊ ആസ്റ്റിനെ പോലെ തന്നെ ചേർന്നിട്ടുള്ളതാണ്. അവളുടെ പേരാണ് നോയൽ സിൽവ. അവളാണെങ്കിൽ നേരെ വന്ന് കയറി അവളെ മീറ്റ് ചെയ്ത് അവളെ ഹലോ പറയാൻ നിൽക്കുന്ന നമ്മുടെ ആസ്റ്റിന്റെ നേരെ കയറിയിട്ട് ഇൻസെക്ട് എന്ന് വിളിക്കുകയാണ്. അതിന്റെ കാരണം ഇവരെല്ലാവരും പുവറായിട്ടുള്ള കോമണേഴ്സ് ആണ്. ബട്ട് ഇവളുടെ കാര്യമാണെങ്കിൽ ഇവരൊരു റോയൽറ്റിയാണ്. എന്ത് റോയൽറ്റി എന്ന് പറഞ്ഞാലും ബ്ലാക്ക് ബുൾസിൽ ചേർന്ന് കഴിഞ്ഞാൽ ബ്ലാക്ക് ബുൾസിലെ ഒരു അംഗമാണെന്നുള്ള രീതിയിലാണ് നമ്മുടെ ആസ്റ്റ ഉള്ളത്. അങ്ങനെ തന്നെ നമ്മുടെ ആസ്റ്റ അവളോട് തിരിച്ച് സംസാരിക്കുന്നുമുണ്ട്. എന്നിട്ട് നമ്മുടെ നോയൽ സിൽവ ആണെങ്കിൽ നേരെ വന്നിട്ട് നമ്മൾ തമ്മിലുള്ള പവറിന്റെ ഡിഫറൻസ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഒരു സ്പെല്ല് കാസ്റ്റ് ചെയ്യാൻ തുടങ്ങുവാണ്. പക്ഷെ ആസ്റ്റേന് നേരെ വന്നിട്ടുണ്ടായിരുന്ന ആ സ്പെല്ല് ആസ്റ്റേൻ്റെ അടുത്തെത്തിയിട്ട് വഴി മാറിപ്പോയി നേരെ മാഗ്നറ്റ് ഇട്ട് കൊള്ളുവാണ്. നീ നിന്റെ സീനിയറിനെയാണ് നീ ആക്രമിച്ചത്. യാമി ഇത് അറിഞ്ഞാലുണ്ടല്ല എല്ലാവർക്കും അറിയാം നിങ്ങളാണ് the worstest of worstest magic squad എന്ന്. എനിക്ക് ഈ മാജിക് സ്കോഡും വേണ്ട, എനിക്ക് റോബും വേണ്ട, എന്നാ നിങ്ങൾ ഇത് വെച്ചോന്ന് പറഞ്ഞിട്ട് അവൾ ഇറങ്ങി പോവാൻ നിൽക്കുകയാണ്. നമ്മുടെ ആസ്റ്റയൊക്കെ ആണെങ്കിൽ ഞാൻ ഇതിനു വേണ്ടി എത്ര കഷ്ടപ്പെട്ടതാ, ഇവളൊക്കെ വെറുതെ എടുത്ത് എറിഞ്ഞിട്ട് പോകുന്ന. അങ്ങനെ അടുത്ത ദിവസമാണ്. നമ്മുടെ ആസ്റ്റയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ബാത്റൂം തപ്പി ഇറങ്ങിയതാ. പക്ഷെ ആ റൂം അങ്ങനെ ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നോണ്ട് തന്നെ നമ്മുടെ ആസ്റ്റ പുറത്തെത്തിയിട്ട് മേളിലോട്ട് നോക്കുന്ന സമയത്ത് ഇതാണ്ടൊരു വെള്ളം അവന്റെ നേരെ വരുന്നു. എന്നിട്ട് അവൻ ഇതെന്താ സംഭവം എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നോയലാണെങ്കിൽ ഭയങ്കര പ്രാക്ടീസിങ്ങിലാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഉന്നം വെക്കുന്നതിന് മാത്രം എനിക്ക് കിട്ടാത്തത്? അതിനിട്ട് പോയിക്കൊള്ളു, അതിനിട്ട് പോയിക്കൊള്ളു. ഇനി എന്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും പറയുന്നത് ശരിയാണോ? സിൽവ ഫാമിലിയിലെ ഏറ്റവും യങ്ങസ്റ്റ് കിഡ്, ഓൾക്ക് ഒരു തുള്ളി പോലും മാജിക്കൽ കൺട്രോൾ ഇല്ല. ഇപ്പൊ നമ്മുടെ നോയൽ സിൽവന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവളുടെ ചേട്ടനാണ് നോസേൽ സിൽവ. ഓനാണ് സിൽവർ ഈഗിൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ക്വാഡിന്റെ ക്യാപ്റ്റൻ. ബട്ട് ഇവളൊരു ഫെയിലിയർ ആണെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു അത്രയും നല്ല സ്ക്വാഡിലേക്ക് ഒന്നും തന്നെ ഇവളെ സെലക്ട് ചെയ്യാണ്ട് വെറും വേസ്റ്റസ്റ്റ് ഓഫ് വേസ്റ്റസ്റ്റ് സ്ക്വാഡായിട്ടുള്ള നമ്മുടെ ബ്ലാക്ക് ബുൾസിലേക്ക് തള്ളിയിട്ടത്. നിന്റെ ആ പത്തറ്റിക് ഗ്രിംവാർ വെച്ച് നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നീ ശരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ നീ ഒരു റോയൽറ്റി ആണെന്ന്? സ്വന്തം മാജിക്കിനെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. ഇത്രയും ദയനീയമായ കാര്യം ഞാൻ ഇതുവരെ കേട്ടിട്ട് പോലുമില്ല. അത് എൻ്റെ യങ്ങസ്റ്റ് സിസ്റ്റർ ആണല്ലോ ഇതിന് ആയിട്ടുള്ളതെന്ന് വിചാരിക്കുമ്പോഴാ നമ്മുടെ അമ്മയ്ക്ക് പകരം നീ മരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഓ, ഇവളും കുറെ സഫർ ചെയ്തിട്ടുണ്ട് അല്ലേ. നമ്മുടെ ആസ്റ്റന്റെ കൂടെ ഇരിക്കുന്ന കിളി കണ്ടില്ലേ, ആ കിളി ഒച്ച ഉണ്ടാക്കിയിട്ട് നമ്മുടെ നോയലിന്റെ ശ്രദ്ധ ആസ്റ്റയിലേക്ക് വരാണ്. അയ്യോ അവനെല്ലാം കണ്ടോ, ഇപ്പൊ എന്നെ അവൻ കളിയാക്കാൻ തുടങ്ങും, ഇപ്പൊ എന്നെ അവൻ കളിയാക്കും. ആ ഒരു പേടിയിൽ തന്നെ അവൾ ആസ്റ്റയ്ക്ക് നേരെ ഒരു സ്പെല്ല് കാസ്റ്റ് ചെയ്യാൻ ഇട്ടിട്ട് അവള് തന്നെ ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ട് നേരെ ആകാശത്തിലേക്ക് പൊങ്ങി പോവാണ്. ബേസിക്കലി ഇവള് റോയൽറ്റി ആയതുകൊണ്ട് തന്നെ ഇവളുടെ ഉള്ളിലുള്ള മാജിക്കൽ എബിലിറ്റി നല്ല കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവള് ചെറിയ സ്പെല്ല് കാസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഔട്ട് ഓഫ് കൺട്രോൾ ആയി പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് അത് ആവാനുള്ള സാധ്യതയുണ്ട്. ഇവൾ ഇപ്പിട്ട സ്പെല്ലിന്റെ സൈസ് ആണെങ്കിൽ ഇങ്ങനെ ഓവറായി കൂടി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. സാധനം ഇങ്ങനെ ഭയങ്കര ഓവറായിട്ട് വലുപ്പമായതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലാക്ക് ബുൾസിലെ ഫുൾ സ്ക്വാഡ് ഫുൾ മെമ്പേഴ്സും ഇതിനെ ശ്രദ്ധിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ യാമി ആണെങ്കിൽ യാമീന്റെ മാജിക് കൊണ്ടിട്ട് അവളെ രക്ഷിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവളെ ഹേർട്ട് ചെയ്യുമെന്ന് പറയാണ്. അല്ല ഫിൻട്രൽ, നിന്റെ ടെലപ്പോർട്ടേഷൻ മാജിക്കും കൊണ്ട് അവളെ രക്ഷിക്കാൻ പറ്റുമോ? എന്തെങ്കിലും നടപടിയാവുന്ന കാര്യം പറയാമി. അല്ല ഇവിടെ ഒരു ചെങ്ങായി ഉണ്ടായിരുന്നല്ലോ മാജിക്കിനെ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ യാമി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കറക്റ്റ് സമയത്താണ് നമ്മുടെ ആസ്റ്റ ആ മാജിക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഒന്ന് നാമിന്റെ കയ്യിലേക്ക് ഇരിക്കുന്നത്. നീ ആ പെണ്ണിനെ കണ്ടോ മാനത്ത് നിൽക്കുന്നത്? ആ പെണ്ണിനെ പോയി രക്ഷിച്ചിട്ട് വാ. ആ ഓക്കെ ഞാൻ രക്ഷിക്കാം, പക്ഷെ ഞാൻ എങ്ങനെ അത്രയും മണ്ടയ്ക്ക് എത്തും? അതിനൊക്കെ വഴിയുണ്ട്, you need to push past your limit എന്നും പറഞ്ഞ് യാമി നമ്മുടെ ആസ്റ്റനെ എടുത്ത് ഒരൊറ്റ ഏറാട്ട് എറിയാണ്. അങ്ങനെ അണ്ണൻ നേരെ മാനത്തെത്തി അണ്ണന്റെ സ്വോർഡ് എടുത്തുങ്ങാണ്ട് ഒരു വെട്ടിന് തന്നെ ആ ഒരു മാജിക്കിനെ ഡിസ്പെൽ ചെയ്യുവാണ് ആസ്റ്റ. അങ്ങനെ രണ്ടുപേരും താഴത്തുനിന്ന് ലാൻഡ് ചെയ്യുവാണ്. നീ കൊള്ളാൻ ചെറുക്കാ, നീ തീ തന്നെ. ഇപ്പൊ വരും, ഇപ്പൊ ഇവരെന്നെ കളിയാക്കാൻ തുടങ്ങും, ഇപ്പൊ ഇവർ തന്നെ കളിയാക്കാൻ തുടങ്ങും. ആ സമയത്തേക്ക് കറക്റ്റ് നമ്മുടെ ആസ്റ്റ നോയൽ സിൽവന്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരികയാണ്. അയ്യോ ഇത്ര അധികം പവർ, നീ ഒരു കില്ലാടി തന്നെ, ഇത്ര അധികം പവർ ഉണ്ടായിട്ടാണോ നീ ഇങ്ങനെ നിൽക്കുന്നത്? നിനക്ക് എന്റെ കാര്യം അറിയൂ, എനിക്കൊരു തുള്ളി പോലും മാജിക് ഇല്ല, നിനക്ക് ഇത്ര മാജിക്, നിനക്ക് ജസ്റ്റ് അതിനെ കൺട്രോൾ ചെയ്യാൻ കിട്ടിയാൽ മാത്രം മതി, നീ അൺസ്റ്റോപ്പബിൾ ആവും. ഇനി നിന്റെ അടുത്ത് എത്താൻ വേണ്ടി ഞാൻ ഒരുപാടധികം വർക്ക് ചെയ്യണം. ഇതുവരെ നമ്മുടെ നോയലിനോട് ഇങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. സോ നോയലിന് ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആവുന്നുണ്ട്. നിന്നെ റോയൽ ഫെയിലിയർ എന്ന് വിളിച്ചതാണോ നിന്റെ കുഴപ്പം? നിനക്കിത് നേരത്തെ പറഞ്ഞൂടായിരുന്നു, ഞങ്ങളൊരു സ്ക്വാഡ് നിറച്ച് ഫെയിലിയേഴ്സ് നിനക്ക് വേണ്ടിയുള്ളപ്പോ. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ ബ്ലാക്ക് ബുൾസിലെ ഒരു അംഗമാക്കി അവളെയും തീർക്കുവാണ്. പിന്നെ കാണിക്കുന്നതാണ് നമ്മുടെ ആസ്റ്റേനാണ്. ആസ്റ്റ ഇപ്പം ഭയങ്കര കഷ്ടപ്പെട്ട് നമ്മുടെ ബ്ലാക്ക് ബുൾസിന്റെ ബേസ് മുഴുവൻ വൃത്തിയാക്കുന്ന ജോലി ഇപ്പം നമ്മുടെ ആസ്റ്റേൻ്റെ ആണ്. ബ്ലാക്ക് ബുൾസിലെ മുഴുവൻ ആൾക്കാരുടെ തുണി അലക്കുന്നത് തുടങ്ങി ഇപ്പോൾ ആസ്റ്റ തന്നെയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ബ്ലാക്ക് ബുൾസ് എല്ലാം കൂടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആ തടിച്ചിട്ടുള്ളായിരുന്ന ചെങ്ങായില്ലേ, ആ ചെങ്ങായിന്റെ എബിലിറ്റി എന്താണെന്ന് കാണിക്കുന്നുണ്ട്. ലൈക്ക് അവന് അവനെ തന്നെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും, ആസ്റ്റേന്റെ രൂപത്തിലേക്ക് അവൻ ട്രാൻസ്ഫോം ആവുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് നമ്മുടെ യാമി വന്നിട്ട് നമ്മുടെ മാഗ്നേനൊക്കെ കൂട്ടിയിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ആസ്റ്റയൊക്കെ വിചാരിക്കുന്ന സമയത്ത് എന്തോ വലിയ മിഷന് പോവാന്നുള്ള രീതിയിലാണ് വിചാരിക്കുന്നത്. മാഗ്നേൻ്റെ ആണെങ്കിലും യാമീൻ്റെ ആണെങ്കിലും ഭയങ്കര സീരിയസ് ലുക്കാ, അവരെന്തോ മാസ്ക്നൈൻ മിഷന് പോവാ. ബട്ട് ബേസിക്കലി അവർ പോയിരിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോക്കറിലെ ലൈക്ക് നമ്മുടെ ചീട്ട് കളി കളിക്കാൻ വേണ്ടിയിട്ടാണ് അണ്ണന്മാർ പോയേക്കുന്നത്. അണ്ണന്മാർ രണ്ടും കൂടെ കളിച്ച് കളിച്ച് ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഈവന്തോ ഇനി ഒന്നും യാമിക്ക് ബെറ്റ് വെക്കാൻ ഇല്ലെന്നുണ്ടെങ്കിലും യാമി അവന്റെ ഗ്രിംവാർ വരെ എടുത്തിട്ട് ബെറ്റ് വെക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ പുള്ളി പറയാണ് പുള്ളിക്ക് ഇനി ഗ്രിംവാറൊന്നും വേണ്ട, പുള്ളി പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തു തന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അടുത്ത ഷോട്ടിൽ കാണിക്കുന്നത് നമ്മുടെ യാമിയും മാഗ്നയും കൂടെ നമ്മുടെ ആസ്റ്റേനെയും നോയലിനെയും കൂടെ വിളിച്ചിട്ട് എന്തോ കാര്യമായിട്ട് പറയുന്ന രീതിയാണ്. നിങ്ങളുടെ ആദ്യത്തെ മാജിക് നൈറ്റ് മിഷൻ റെഡി ആയിക്കോ. ആ സമയത്ത് ആസ്റ്റൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആവുന്നുണ്ട്. ലൈക്ക് അവന്റെ ആദ്യത്തെ മാജിക് നൈറ്റ് മിഷനാണ് ഇപ്പൊ പോകാൻ പോകുന്നത്. പക്ഷെ പറഞ്ഞു വരുന്ന സമയത്ത് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാജിക് നൈറ്റ് മിഷനൊന്നും അല്ല. നമ്മൾ നേരത്തെ ഒരു പുള്ളിനെ കണ്ടില്ലായിരുന്നോ യാമി ചീട്ട് കളിച്ചോണ്ടിരുന്ന? ആ പുള്ളിനോട് പുള്ളി പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു തരുമെന്ന് യാമി ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബെറ്റിന്റെ ഫലമാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും അനുഭവിക്കാൻ പോകുന്നത്. അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു വില്ലേജിനെ പറ്റിയിട്ടാണ്. ആ വില്ലേജിൽ ഒരുപാട് ബോർഡ്സ് ഉണ്ട്, ഒരുപാട് പന്നികളുണ്ട്. ആ പന്നികളെ എല്ലാം കൂടെ തുരത്തി ഓടിക്കണമെന്നാണ് ശരിക്കും അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അയ്യോ പന്നികളെ പിടിക്കാനോ, ഞങ്ങൾക്കെങ്ങും പറ്റൂല. പോകുന്നോ അതോ മരിക്കുന്നോ? മഗ്ന ഞങ്ങൾ ഏത് വഴിക്കാ പോണ്ടേ? പക്ഷെ ഇവിടെയുള്ള വേറെ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആസ്റ്റയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ നോയലിനും പറക്കാൻ പറ്റത്തില്ല. ആസ്റ്റയ്ക്ക് മാജിക് ഇല്ല, അതുപോലെ ഓക്കാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനും അറിയില്ല. അങ്ങനെ നമ്മുടെ മാഗ്ന തന്നെ അതിന് വേറൊരു വഴി കണ്ടുപിടിക്കുകയാണ്. ഇതാണ് എന്റെ ജഗജാല കില്ലാടി മാസ്റ്റർ പീസ്. ബേസിക്കലി എല്ലാവരും ബ്രൂം സ്റ്റിക്കിൽ പറന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ അതിനെ മോഡിഫൈ ചെയ്തൊരു വണ്ടി പോലൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. ആസ്റ്റയൊക്കെ കണ്ടിട്ട് ഏ എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മാഗ്നയാണെങ്കിൽ ഇവരെ മൂന്ന് പേരും ലൈക്ക് മാഗ്നയും നോയലും അതുപോലെ തന്നെ ആസ്റ്റയും ഇവർ മൂന്ന് പേരും കൂടെ അതിനകത്ത് കയറിയിട്ട് പറന്നു പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അടുത്ത ഷോട്ടിൽ നമ്മളെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു വില്ലേജാണ് കാണിക്കുന്നത്, സോസി വില്ലേജ്. ആ ഒരു വില്ലേജിലേക്ക് കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടുള്ള ആൾക്കാർ ഒരു ടെലപ്പോർട്ടേഷൻ മാജിക് യൂസ് ചെയ്ത് വന്ന് ഇറങ്ങുന്നുണ്ട്. ആ സമയത്തേക്ക് അവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പന്നികൾ വരുന്നുണ്ട്. ആ പന്നികളും കുറച്ച് വെറൈറ്റി ആയിട്ടാട്ടോ ഉള്ളത്. പക്ഷെ ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ അവരെ എല്ലാവരെയും ഫ്രീസ് ചെയ്ത് കളയാണ്. അവിടെ നിന്ന് തന്നെ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ അവിടെ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ തപ്പി വന്ന മാജിക് സ്റ്റോൺ അത് ഈ വില്ലേജിൽ തന്നെ ഉണ്ട്, പോയി കണ്ടുപിടിച്ചിട്ട് വാ. ഇതും പറഞ്ഞ് ആ മാസ്ക് ഇട്ട ആൾക്കാരെല്ലാം പോയതിനു ശേഷം അവിടെ നിന്ന പന്നികളെ, ഇവൻ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പന്നികളെ എല്ലാം തന്നെ ഐസ് ബ്രേക്ക് ചെയ്യുവാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോയിലും ടോട്ടൽ 2 എപ്പിസോഡാണ് ഉണ്ടായിരുന്നത്. ഞാൻ ടൈം ലൈൻ താഴെ കൊടുക്കാം. ഇതിനകത്ത് ആദ്യത്തെ എപ്പിസോഡ് അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ എപ്പിസോഡ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അതിന് കാരണം നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, എങ്ങനെ വേണം, ഡീറ്റെയിൽ ആയിട്ട് വേണോ അതോ ഡീറ്റെയിൽസ് കുറച്ചിട്ടുള്ളത് വേണോ എന്ന്. ഡീറ്റെയിൽസ് കുറച്ചിട്ടാണെങ്കിൽ എനിക്ക് 2 എപ്പിസോഡിൻ്റെ സ്ഥാനത്ത് ഈ ഇത്രയും മിനിറ്റിനുള്ളിൽ എനിക്ക് 4-5 എപ്പിസോഡ് പറയാൻ വേണ്ടി സാധിക്കും. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ക്ലോവർ കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ നിങ്ങൾക്ക് തരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് പോലെ ആയിരിക്കും ഇതിൻ്റെ അടുത്ത എപ്പിസോഡുകൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇനി ഞാൻ മാക്സിമം കൺസിസ്റ്റൻ്റ് ആയിരിക്കും. 2 ദിവസത്തിലൊരു വീഡിയോ ഇടാൻ ഉള്ള രീതിയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലായിരിക്കും ഇതിൻ്റെ ബാക്കി ചെയ്യാൻ പോകുന്നത്. സോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. instagram ഇൽ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് എപ്പിസോഡുമായി കാണുന്നവരേക്കും ബൈ ബൈ.